ഇന്ന് 19/4/2024. അപ്പം നമ്മൾ എന്നും രാവിലെ വെള്ളം പൊങ്ങിയതിന് ശേഷം രാവിലെ എന്നും എന്തായി വെള്ളമെന്ന് അറിയാൻ വേണ്ടി താഴോട്ട് ഇറങ്ങാറുണ്ട്. അപ്പം ലിഫ്റ്റ് ഇല്ലാത്തതിന് അന്ന് തൊട്ട് ലിഫ്റ്റില്ല നമുക്ക്. അപ്പം 10 ഫ്ലോർ ഇറങ്ങിയാണ് നമ്മൾ താഴോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവിടെ ഇങ്ങനെ കറണ്ടുമില്ല. അപ്പോൾ ടോർച്ചൊക്കെ വെച്ചിട്ടാണ്, നമുക്ക് റൂമിലൊക്കെ കറണ്ടുണ്ട്, വെള്ളത്തിനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ സ്റ്റെയർ ഇറങ്ങുന്ന ഭാഗത്ത് ഇരുട്ടായതുകൊണ്ട് നമ്മൾ മൊബൈൽ ടോർച്ചൊക്കെ ഉപയോഗിച്ചിട്ടാണ് താഴോട്ട് ഇറങ്ങുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് ഇറങ്ങി നമ്മൾ താഴെ എത്തുന്നത്. അങ്ങനെ ഇറങ്ങി എന്തായി സ്ഥിതിയെന്ന് അറിയാനായിട്ട് താഴോട്ട് പോവാണ്. അപ്പോൾ താഴെ ചെന്നപ്പോൾ നെസ്റ്റോന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാമെന്ന് ഓർത്ത് ചെന്ന്, പക്ഷേ അവിടെ അടച്ചേക്കുവാണ്. അപ്പം പിന്നെ നമ്മുടെ ബേസ്മെൻറ്റിൻ്റെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണ്. വെള്ളമൊക്കെ താന്നിട്ടില്ല. ഇന്ന് പമ്പ് ചെയ്ത് കളയുമെന്ന് വിചാരിക്കുന്നു. റോഡിലെയൊക്കെ ഏകദേശം വെള്ളമെല്ലാം അവർ പമ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം മെയിൻ റോഡൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിറ്റി സെൻറ്ററിൽ തൊട്ടടുത്തൊരു കാരിഫോർ ഉണ്ട്. അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ച് റൂമിലോട്ട് പോയി. അപ്പം 10 ഫ്ലോർ കയറാൻ കുറച്ച് പാടുണ്ട്, പക്ഷേ കുഴപ്പമില്ലായിരുന്നു. എന്നിതെല്ലാം ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ഞങ്ങളെ മെസ്സേജ് അയച്ചവരും അതുപോലെ വിളിച്ച് അന്വേഷിച്ചവരും ഒക്കെ ഉണ്ട് കുറച്ച് പേരൊക്കെ. അപ്പോൾ അവരോടെല്ലാം നന്ദി അറിയിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവസ്ഥ. അപ്പോൾ എല്ലാം ശരി, പെട്ടെന്ന് തന്നെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. പിന്നെ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ.